സീറോ മലബാർ സഭ വിശ്വാസികളായിരിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സഭ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതായ വളരെയേറെ പ്രശ്നങ്ങൾ അത് ഞങ്ങളെ ദുഃഖാകുലരാക്കുന്നുണ്ട്. മാർത്തോമാ ശ്ലീബ നമ്മുടെ ആരാധനക്രമത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ സ്ലീവായെക്കുറിച്ച് വളരെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള ആശയങ്ങൾ പണ്ടുകാലത്ത് പ്രചരിപ്പിച്ചിരുന്നതാണ്. ഇടവേള കൊണ്ട് അത് അസ്തമിച്ചു പോയി. വീണ്ടും നമ്മുടെ ഏകീകരിച്ച വിശുദ്ധ കുർബാന ഒരു പ്രശ്നമായി മാറിയപ്പോൾ പണ്ട് കാലഹരണപ്പെട്ടു പോയിരുന്ന ആശയങ്ങളും പൊക്കിപ്പിടിച്ചുകൊണ്ട് പലരും ഇന്ന് രംഗത്തേക്ക് വരികയാണ്. ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകുവാൻ സാധിക്കുന്ന എൻ്റെ സുഹൃത്തുകൂടിയായ ബഹുമാനപ്പെട്ട കെ വി സെബാസ്റ്റ്യൻ സാറ് ഇന്ന് നമ്മോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. റോമിലെ കോൺഗ്രിഗേഷൻ ഫോർ എഡ്യൂക്കേ കാത്തലിക് എഡ്യൂക്കേഷനിൽ നിന്നും അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന പൗരസ്ത്യ വിദ്യാപീഠത്തിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ ഉന്നത ഡിഗ്രി നേടിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. M A R S C, Master of Religious Sciences. അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാർത്തോമാ ശ്ലീവായെക്കുറിച്ച് അദ്ദേഹം ഗാഢമായിട്ട് തന്നെ പഠിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തയ്യാറാക്കിയ പ്രബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നാം അഭിമുഖീകരിക്കുന്നതായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുവാനായിട്ട് സെബാസ്റ്റ്യൻ സാറിന് സാധിക്കുമെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. സാർ, ഞാൻ സാറിനോട് ചില ചോദ്യങ്ങളൊന്ന് ചോദിച്ചോളട്ടെ. സാറ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്ന് വിശദീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഓക്കെ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതിൽ സന്തോഷമുള്ളൂ.
മാർത്തോമാ ശ്ലീവായെക്കുറിച്ചുള്ള ഇന്നത്തെ വിവാദമുണ്ടല്ലോ, അതിൻ്റെ ഒരു പശ്ചാത്തലം സാറൊന്ന് വിശദീകരിക്കാമോ?
മാർത്തോമാ സ്ലീവായ്ക്കെതിരായിട്ടുള്ള ഇന്നത്തെ ആക്ഷേപങ്ങൾ വാസ്തവത്തിൽ സ്ലീവായ്ക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങളായി തുടങ്ങിയതല്ല, മറിച്ച് അത് നമ്മുടെ സഭയുടെ ശ്ലൈഹിക പൈതൃകത്തിനെതിരായിട്ടുള്ള ഒരു വലിയ ആക്രമണത്തിൻ്റെ ഭാഗമായി വന്നു ചേർന്നതാണ്. അത് തുടങ്ങിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടിൽ മാത്തൂറിൻ ബെസിറെ ഡി ലാ ക്രോസ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ചരിത്രകാരൻ, അദ്ദേഹം നമ്മുടെ സഭയുടെ ചരിത്രം എഴുതിയ ആദ്യത്തെ ആളുകളിൽ ഒരാളാണ്. ഇദ്ദേഹം അന്നത്തെ പ്രഷ്യ, ഇപ്പോൾ ജർമ്മനിയുടെ കിഴക്കൻ ഭാഗങ്ങളും പോളണ്ട് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ ചേർന്ന് കിടക്കുന്ന അന്നത്തെ പ്രഷ്യ, ആ പ്രഷ്യയിലെ രാജാവിൻ്റെ ലൈബ്രറിയനായിരുന്നു. ഇദ്ദേഹം രചിച്ച സഭാചരിത്ര ഗ്രന്ഥത്തിൽ തോമാ ശ്ലീഹായുടെ ഭാരത പ്രേക്ഷിതത്വത്തെ അദ്ദേഹം നിഷേധിച്ചു. പകരം അദ്ദേഹം പറഞ്ഞു, ഇവിടെ വന്നത് തോമസ് എന്നു പേരുള്ള ഒരു മനിക്കേയ മിഷനറി, മാനി എന്ന് പറയുന്ന എ ഡി ഇരുന്നൂറ്റി എഴുപത്തിയാറിൽ പേർഷ്യയിൽ അഥവാ ഇന്നത്തെ ഇറാൻ, ഇറാഖ് പ്രദേശങ്ങളെല്ലാം ചേർന്നുള്ള പ്രദേശമാണ്. പേർഷ്യയിൽ എ ഡി ഇരുന്നൂറ്റി എഴുപത്തി ആറോടുകൂടെ കൊല്ലപ്പെട്ട ആ കാലഘട്ടങ്ങളിൽ മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന സമയങ്ങളിൽ തൻ ഒരു പ്രത്യേക മതമുണ്ടാക്കിയിരുന്നു അദ്ദേഹം. ആ മതത്തിൻ്റെ പേരാണ് മനിക്കേയിസം. വാസ്തവത്തിൽ ഇതൊരു സങ്കര മതമാണ്. സ്വരാഷ്ട്രീയ മതം, ബുദ്ധമതം, ക്രിസ്തുമതം, ഇത് എല്ലാം കൂടെ ചേർത്ത് ഒരു സങ്കര രൂപത്തിൽ തൻ്റേതായിട്ടുള്ള ഒരു മതം അവതരിപ്പിക്കുകയും അതിൻ്റെ പ്രവാചകനാണ് താനെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് മാനി. അതിന് നാല് പ്രവാചകന്മാരാണ്: സ്വരാഷ്ട്രര്, ബുദ്ധൻ, ഈശോ അല്ലെങ്കിൽ യേശു, ഈ മാനി. നാല് പ്രവാചകന്മാർ അതിനുണ്ടെന്നാണ് അവർ പറയുക. ബുദ്ധ യിഷു, പ്രവാചകൻ ഈ യേശു എന്നാണ് അവർ ഈശോയെ അതിനകത്ത് വിശേഷിപ്പിക്കുന്നത്. ഈ നാല് പ്രവാചകന്മാരുള്ള ഈ സങ്കര മതത്തിൻ്റെ അവസാനത്തെ പ്രവാചകനാണ് താനെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഈ മാനി ഏതാണ്ട് എ ഡി എഴുന്നൂ ഇരുന്നൂറ്റി എൺപതോടുകൂടെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായി. അന്നത്തെ രാജാവ് മാനിയെ തടവിലാക്കി. ബഹ്റാം എന്ന് പറയുന്ന രാജാവ് മാനിയെ തടവിലിട്ടു തടവിലാക്കി അദ്ദേഹത്തെ ആമത്തിലിട്ടു, ചങ്ങലയിട്ട് പൂട്ടി ആമത്തിലിട്ട് പട്ടിണിക്കിട്ട് ദീർഘദിവസം, ഇദ്ദേഹം ദീർഘനാളുകൾ ഇദ്ദേഹം പട്ടിണി കൊണ്ട് ജീർണിച്ച് മരിച്ചു.
ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
തീർച്ചയായിട്ടും അതെല്ലാം എൻ്റെ പുസ്തകത്തിനകത്ത് ഞാൻ കൃത്യം കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം പട്ടിണി കൊണ്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്ത്, തല വെട്ടി എടുക്കുന്നതിന് മുമ്പ് ഈ ശരീരത്തിൽ മരിച്ചു കിടക്കുന്ന ഈ ശവ അദ്ദേഹത്തിൻ്റെ ശവ ശവശരീരത്തിൽ ഒരു പന്തം കത്തിച്ച് കുത്തിയിറക്കി.
കുത്തിയിറക്കിയതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്ത് ബേത്ത്ലേബാത്ത് എന്ന് പറയുന്ന അവിടുത്തെ ഒരു സ്ഥലത്തെ ഒരു പിന്നെ അവിടെ അദ്ദേഹം ഈ അവിടുത്തെ തെരുവീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ശരീരം ഇങ്ങനെ തൂക്കിയിട്ടു നാട്ടുകാർ കാണും. കാരണം ഈ സ്വരാഷ്ട്ര മത ആയിരുന്നു അന്നവിടെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അപ്പം സ്വരാഷ്ട്ര മതത്തിന് എതിരായിട്ട് വന്ന ഒരു ചിന്ത എന്ന നിലയിലാണ്.
എതിരായിട്ടുള്ള മതം
പക്ഷെ അതിനു മുമ്പുള്ള പിന്നെ ഒരു ഷാപ്പോർ ഒന്നാമൻ രാജാവുണ്ട്. അദ്ദേഹം ഇതുമായിട്ട് പിന്നെ സൗഹൃദത്തിലൊക്കെ ആയിരുന്നു.
സൗഹൃദം
അർദാഷിർ പിന്നെ അതിനു മുമ്പുള്ള ഒരു രാജാവിനും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷാപ്പോർ ഒന്നാമനുമായിട്ട് ഇദ്ദേഹം സൗഹൃദത്തിലായിരുന്നു. ഷാപ്പോർ ഒന്നാമൻ മാറിക്കഴിഞ്ഞാണ് ഈ ബഹ്റാം വരുന്നത്. ബഹ്റാം ഇദ്ദേഹത്തെ ഇങ്ങനെ തടവിലാക്കി ഇങ്ങനെ പട്ടിണി കേട്ട് കൊന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ പന്തം കുത്തിയിറക്കി അതിനുശേഷം തല വെട്ടിയെടുത്ത് ഈ തൂക്കിയിട്ടു.
തടവിലാക്കി
അപ്പോൾ ഈ മാനി മാനി തൻ്റെ മതം പ്രചരിപ്പിച്ചപ്പോൾ അപ്പോൾ അതിൽ തൻ്റെ മൂന്ന് അനുയായികളെ മൂന്ന് സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം നിയമിച്ചു. അദ്ദേഹം താൻ പോയ സ്ഥലങ്ങളിലെല്ലാം അവരെ തലവന്മാരായിട്ടൊക്കെ നിയമിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു വ്യക്തി ഇന്ത്യയിലേക്കാണ് നിയമിച്ചത് എന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നു അല്ല, അവരുടെ രേഖയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോയതും അവിടെ പിന്നെ അവിടെ ഇദ്ദേഹം പോയിട്ടുണ്ട്. അതായത് ഇന്നത്തെ ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ അപ്പുറമുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, ഗാന്ധാര മുതലായ സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ വരെ മാത്രമേ ഇദ്ദേഹം യാത്ര ചെയ്തിട്ടുള്ളൂ. അവിടെ അദ്ദേഹം തൻ്റെ അനുയായികളും അതിലൊരു അനുയായി അങ്ങോട്ട് പോയതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ അനുയായിയെക്കുറിച്ചുള്ള വാദമൊക്കെയാണ് വാസ്തവത്തിൽ ഒരു തോമായുടെ കഥയായിട്ട് എങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഈ ഇന്ത്യയിലേക്കൊരു തോമ വന്നു, അദ്ദേഹത്തിൻ്റെ അനുയായിയായ ഒരു തോമ ഇന്ത്യയിലേക്ക് വന്നു. ആ തോമയാണ് ആര്?
തോമസ് ശ്ലീഹ.
തോമാ ശ്ലീഹായുടെ പിന്നെ നമ്മുടെ പാരമ്പര്യം ഈ ഇതിൽ നിന്നുണ്ടായതാണ് എന്നുള്ള ഒരു പിന്നെ കഥയാണ്. കഥയല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അന്ന് അദ്ദേഹത്തിന് അറിയാ, പിന്നെ അദ്ദേഹം വിചാരിച്ച കാര്യമായിരിക്കും ആരാ ഈ ഡി ഡീലാ ക്രോസ് അദ്ദേഹം അത് എഴുതി വെച്ചു. വാസ്തവത്തിൽ ഇതിന് ഇങ്ങനെ അദ്ദേഹം എഴുതാനുണ്ടായ ഒരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ എപ്പിഫാനിയോസ് ഉണ്ടല്ലോ, സഭാപിതാവായ എപ്പിഫാനിയോസ് ഈ മാനിയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരുടെ സമകാലികനായിരുന്നു. അപ്പോൾ സഭാപിതാക്കന്മാർ, ആദ്യകാല സഭാപിതാക്കന്മാരെല്ലാം മാനിയുടെ ഈ മതം വ്യാപിക്കാൻ തുടങ്ങിയതോടുകൂടെ സഭാപിതാക്കന്മാരെല്ലാം ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നു. നമ്മുടെ സെൻറ്റ് അഗസ്റ്റിൻ ആദ്യകാലഘട്ടത്തിൽ ഒരു മനിക്കേയ മതസ്ഥനായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ.
ഉം. ഉം.
അപ്പോൾ എപ്പിഫാനിയോസ് എ ഡി മുന്നൂറ്റി പതിനഞ്ച് മുതൽ നാനൂറ്റി രണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം അദ്ദേഹം ഈ മാനിയുടെ പല ശിഷ്യന്മാരുടെയും സമകാലികനായിരുന്നു. എപ്പിഫാനിയോസ് തൻ്റെ പനാരിയൻ പാഷണ്ഡതകൾക്കെതിരെ എന്ന ഗ്രന്ഥത്തിൽ മാനിയുടെ പാഷണ്ഡ മതത്തിന് അല്ലെങ്കിൽ മാനിയുടെ സങ്കര മതത്തിനെതിരെ വളരെ ശക്തമായ റിബട്ടൽസ് അദ്ദേഹം എഴുതി. അപ്പോൾ അതിൻ്റെ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ട് മാനിയുടെ മതത്തിൻ്റെ വ്യാപനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ മാനിയുടെ മതത്തിൻ്റെ വ്യാപനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം മൂന്ന് പ്രധാന ശിഷ്യന്മാർ മാനിയുടെ മതത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് പോയി എന്ന് പറയുന്നുണ്ടല്ലോ, പറഞ്ഞല്ലോ. ആ മൂന്ന് പേരിൽ ഒരാൾ ഒരു തോമസാണ്. തോമസ് പോയത് യൂദയ എന്ന സ്ഥലത്തേക്കാണ് ഈ തോമസ് പോയത്. പക്ഷേ ഈ യൂദയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തോമസ് പോയപ്പോൾ മാ എപ്പിഫാനിയോസിൻ്റെ ഈ ചരിത്ര ഗ്രന്ഥം പിൽക്കാലത്ത് ചില അനുയായി അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള കാലത്തെ ആൾക്കാർ ഇത് വായിച്ചപ്പോൾ യൂദയ എന്നെഴുതുന്നതും അന്നത്തെ ഇന്ത്യ എന്നെഴുതുന്നതും ഏതാണ്ട് സമാനമായ അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ യൂദയ എന്നുള്ളത് എന്തെന്ന് വായിച്ചു?
ഇന്ത്യ എന്ന് വായിച്ചു,
ഇന്ത്യ എന്ന് വായിച്ചു. പിന്നീടുള്ള പല ചരിത്രകാരന്മാർ തോമസ് പോയത് എങ്ങോട്ടാണെന്ന് എഴുതി വെച്ചു.
ഇന്ത്യയിലേക്ക്.
മനസ്സിലായോ? പിന്നീട് വളരെ കാലത്തിന് ശേഷമാണ് ഈ തെറ്റ് കണ്ടുപിടിക്കുകയും തിരുത്തുകയും ചെയ്തത്. പക്ഷേ അതിനു മുമ്പേ ഈ കുറേ ചരിത്രങ്ങൾ ഇങ്ങനെ വന്നു.
ആ
ഈ ഡി ലാക്രോസ് ഇതിൻ്റെ ചുവട് പിടിച്ചാണ്, അതായത് മൂന്ന് ശിഷ്യന്മാർ പോയതിൽ തോമസ് ഇന്ത്യയിലേക്ക് വന്നു എന്ന് കരുതിയാണ് ഡി ലാക്രോസ് ചിലപ്പോൾ അങ്ങനെ എഴുതിയിട്ടുള്ളത്.
ഉം.
നമ്മുടെ മെള്ളിക്കോട്ട്, നമ്മുടെ സഭയുടെ ചരിത്രം എഴുതിയ മെള്ളിക്കോട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ രേഖകളെല്ലാം പരിശോധിച്ച് ഈ കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
അപ്പം ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് ആ പിന്നെ അക്ഷരം എഴുതുന്ന ഇതുമൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ അത് വിശദമാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതിപ്പം പിന്നെ അത് അതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ ഈ ഡി ലാക്രോസ് ഇത് എഴുതി കഴിഞ്ഞപ്പോൾ അത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി രണ്ട് അമ്പത്തിനാല് കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പത്ത് നൂറ്റി അമ്പത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇന്ത്യൻ ആർക്കിയോളജി വിഭാഗത്തിൻ്റെ തലവനായ S C doctor S C Bernal അദ്ദേഹം ഇന്ത്യൻ ആർക്കിയോളജി വിഭാഗത്തിന് പ്രസിദ്ധീകരണമായ ഇന്ത്യൻ ആൻറ്റിക്വറി അന്നത്തെ പ്രസിദ്ധീകരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലും എഴുപത്തി മൂന്നിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ആ ലേഖനം വാസ്തവത്തിൽ ഈ തോമാസ് ലീ മാർത്തോമാ സ്ലീവായെക്കുറിച്ചുള്ള ഒരു പഠനം ആയിട്ടാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. Pahlavi inscriptions in South India എന്നതാണ് അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ പേര്. ഈ തോമാസ് സ്ലീവ മാർത്തോമാ സ്ലീവായിലെ പാഹ്ലവി ലിഖിതത്തെക്കുറിച്ച് ഉള്ള ഒരു പഠനം, ആ പഠനമാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ അതിന് കുറേ പിന്നെ കുറച്ചും കൂടെ വിവരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അത് പുനഃപ്രസിദ്ധീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വീണ്ടും സിലോണിൽ മിഷണറി ആയിരുന്ന ഒരു റവറൻ റിച്ചാർഡ് കോളിൻസ് എന്ന് പറയുന്ന പുരോഹിതൻ ഈ ബർണലിൻ്റെ ചില നിലപാടുകളെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി എഴുതി. ആ മറുപടിയും അതിനുള്ള ബർണലിൻ്റെ മറുപടിയും എല്ലാം കൂടെ പ്രസിദ്ധീ ചേർത്തുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വീണ്ടും ഈ ഇന്ത്യൻ ആൻറ്റിക്വറിയിൽ വീണ്ടും ലേഖനങ്ങൾ വന്നു. അങ്ങനെ മൂന്ന് വർഷമായിട്ട് ഇന്ത്യൻ ആൻറ്റിക്വറിയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, എഴുപത്തി നാല്, എഴുപത്തിയഞ്ച് ഈ മൂന്ന് വർഷങ്ങൾ നടന്ന ഒരു സംവാദം വാസ്തവത്തിൽ തോമാസ് ലീവ മാർത്തോമാ സ്ലീവായെക്കുറിച്ചുള്ള തർക്കങ്ങൾ ആരംഭിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കം നമ്മുടെ പിന്നെ സീറോ മാർത്തോമാ നസ്രാണി സഭയുടെ ശ്ലൈഹിക പൈതൃകത്തിനെതിരായിട്ടുള്ള ആക്രമണമായിട്ട് തുടങ്ങി അതിൻ്റെ തുടർച്ചയാണ് മാർത്തോമാ സ്ലീവായ്ക്കെതിരായിട്ടുള്ള ആക്രമണം. അപ്പോൾ ഈ ബെർണലിൻ്റെ നിലപാടും കൂടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സാറിന് അതിന് വ്യക്തമാണ്. ബെർണൽ പറഞ്ഞത്, ഡീലാക്രോസ് പറഞ്ഞ ഒരു തോമ ഇവിടെ വന്നു എന്ന് പറഞ്ഞല്ലോ. ഈ തോമയാണ് ഭാ കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ക്രൈസ്തവ ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ തുടക്കക്കാരൻ. ഡീലാക്രോസ് പറഞ്ഞ ഒരു മാനി തോമയുണ്ടല്ലോ, ആ മാനി തോമയാണ് പിന്നെ ഇന്നത്തെ സമൂഹത്തിൻ്റെ തുടക്കക്കാരൻ. അത് ക്നായി തോമ എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ ഈ ക്നായി തോമയൊക്കെ ഈ മനിക്കേയനായിരുന്നു എന്നൊക്കെയാണ് ആരുടെ നിലപാട്?
തോമ
പിന്നെ ബെർണലിൻ്റെ നിലപാട്. ബെർണല്
അതിന് ബെർണലിന് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടോ?
ബെർണല് അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ മാനി ഇന്ത്യയിൽ വന്നു എന്ന് ബെർണല് പറയുന്നുണ്ട്, മാനിയുടെ ശിഷ്യന്മാർ വന്നു എന്ന് ബെർണല് പറയുന്നുണ്ട്.
പക്ഷെ അത് ഇന്ത്യ അല്ലല്ലോ.
മാനി ഇന്ത്യയിൽ അല്ല, അത് മാനി ഇന്ത്യയിൽ വന്നു എന്ന് ബെർണല് പറയുന്നത് കേഫലയ്യ എന്ന് പറയുന്ന ഒരു മനിക്കേയ മതത്തിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്. അത് മാനി ഒരു ചിത്രകാരനാണ്, ഒരു എഴുത്തുകാരനായിരുന്നു. മാനിയുടെ മാനി ഒരു ചിത്രകാരനായിരുന്നു. മാനി മനിക്കേയ മതത്തിന് നൂറുകണക്കിന് ചിത്രങ്ങൾ കണ്ട് കണ്ടുകിട്ടിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഒരു അടിസ്ഥാനപരമായിട്ടൊരു ചിത്രകാരനായിരുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം ഏഴ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഏഴ് പുസ്തകങ്ങളിൽ ഒന്ന് അദ്ദേഹം ഈ ഇന്ത്യയിലേക്ക് വന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അത് ഒന്ന് ഒരു കോപ്റ്റിക് കേഫലയ്യ എന്ന് പറയുന്ന ഒരു കോപ്റ്റിക് മനിക്കേയ കൃതിയുണ്ട്. ആ കോപ്റ്റിക് മനിക്കേയ കൃതിയിൽ അത് അദ്ദേഹത്തിൻ്റെ വിവരണം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ആ കോപ്റ്റിക് കൃതിയിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നതായിട്ട് പറയുന്നുണ്ട്. മാനി ഇന്ത്യയിലെത്തി എന്നതിന് പലരും തെളിവായിട്ട് കൊണ്ടുവരുന്ന രേഖയെന്ന് പറയുന്നത് ഈ കേഫലയ്യ എന്ന് പറയുന്ന ഈ കോപ്റ്റിക് കൃതിയാണ്. ഈ കോപ്റ്റിക് കൃതിയിൽ അദ്ദേഹം പറയുന്ന മാനിയുടെ വിവരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ George Weiden Green Mani and Manichaeism എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആ പുസ്തകം ഇരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ കർട്ട് റൂഡോൾഫ് എന്ന് പറയുന്ന ഗ്നോ ഒരു എന്താ ഗ്രന്ഥകാരൻ അത് ഗ്നോസിസ് എന്ന് പറയുന്ന വിശദമായ ഒരു പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എഫ് സി ബർക്കിറ്റ്, ഇദ്ദേഹം നമ്മുടെ സഭയുമായിട്ട് അല്പം ബന്ധമുള്ള ഒരാളാണ്. അത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എഫ് സി ബർക്കിറ്റും റിലിജ്യൻ ഓഫ് മനിക്കീസ് എന്ന് പറയുന്നൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജോർജ് വൈഡൻ ഗ്രീൻ്റെ പുസ്തകം ഇതാണ് മാനി ആൻഡ് മനിക്കീസ്. ഈ മൂന്ന് പുസ്തകങ്ങളിലും മനിക്കേസത്തെക്കുറിച്ചുള്ള പല പഠനങ്ങളിലും ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ജോർജ് വൈഡൻ ഗ്രീൻ്റെ പുസ്തകത്തിൽ നിന്ന് ആ ഭാഗമൊന്ന് പറഞ്ഞു വ്യക്തമായി മനസ്സിലാക്കാം. കേഫലയിൽ മാനി ഇങ്ങനെ പറയുന്നു: At the close of King Ardashir's years, I set out to preach. I sailed to the land of Indians. I preached to them the hope of life and chose I chose there a good selection. In the year that King Ardashir died and his son Shapur became king, I sailed from the land of Indians to the land of Persia, and from the land of Persia I came to the land of Babylon, Mason, and the land of Khuzestan. അതായത് എ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ആണ് ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നതെന്ന് പറയുന്നു. അത് കിങ് അർദാഷിറിൻ്റെ അവസാന വർഷമാണ്, ഭരണത്തിൻ്റെ അവസാന വർഷം. അദ്ദേഹം മരിച്ച ഉടനെ തന്നെ കിങ് അർദാഷിറിന് ശേഷം ഷാപ്പർ ഒന്നാമൻ വന്നു. മരിച്ച ഉടനെ തന്നെ ഇദ്ദേഹം എങ്ങോട്ട് പോയി? ഇന്ത്യയിൽ നിന്ന് പേർഷ്യയിലേക്കും പിന്നെ ബാബിലോണിലേക്കും പോയി. കേവലം ഒരു വർഷം മാത്രമുള്ള ഒരു യാത്രയാണ് ഇദ്ദേഹം നടത്തിയത്. ഇദ്ദേഹം നടത്തിയ യാത്രയെന്ന് പറയുന്നത് ഏറ്റവും പരമാവധി വന്നാൽ നമ്മൾ ഇന്ന് ഗാന്ധാരം എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമുണ്ടല്ലോ കാബൂളിലെ, കണ്ടഹാർ എന്നൊക്കെ പറയുന്നത്, അവിടം വരെയാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. അതിനിപ്പുറത്തേക്ക് അദ്ദേഹം വന്നിട്ടേ ഇല്ല. അപ്പോൾ അത് പിന്നെ ജോർജ് ബൈഡൻ വൈഡൻ ഗ്രീൻ കാര്യം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. The voyage is likely to have taken him no further than the Iranian provinces of Turan and Makran as well as northwestern India, Gandhara, that is to those regions now comprising Pakistan. അത് ജോർജ് വൈഡൻ ഗ്രീൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പേജ് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പതിൽ ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ കർട്ട് റൂഡോൾഫും അതേ കാര്യം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പേജ് മുന്നൂറ്റി മുന്നൂറ്റി മുപ്പതിൽ. അതോടൊപ്പം തന്നെ എൻസൈക്ലോപീഡിയ ഓഫ് റിലീജിയൻ അതിനകത്ത് ഗെരാദ നോലി അദ്ദേഹവും മനിക്കേയ മതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതേ കാര്യം തന്നെ പറയും. അപ്പോൾ ഈ മതത്തെക്കുറിച്ച് പഠിച്ച എല്ലാവരും തന്നെ ഈ കാര്യം പറയുന്നുണ്ട്. മാനി എവിടെയാ പോയെ?
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാനിയോ മാനിയുടെ ശിഷ്യന്മാരോ കേരളത്തിലേക്ക് വന്നിട്ടില്ല.
ഈ ഇന്നത്തെ ഇന്നത്തെ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അവർ ഈ പല തെറ്റിദ്ധാരണകളും, ഇപ്പോൾ ഇവരെല്ലാം ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റാണോന്നൊന്നും ഇല്ല. ഇവരെല്ലാം നിരപരാധികളാണ്. കാരണം ഇവരാരും ഇതൊന്നും അറി അറിയാതെ ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്നുള്ളതുകൊണ്ട്. മാനി ഇവിടെ വന്നു, ഈ മാനി സ്ഥാപിച്ച കുരിശാണിത്. ആ അപ്പോൾ ബർണല് ഈ കുരിശിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അതിനു മുമ്പേ പറയുന്നത് ഇവിടെ വന്നത് മുഴുവൻ മനിക്കേരായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. മനിക്കേർക്ക് ശേഷം നെസ്റ്റോറിയൻ ക്രിസ്ത്യൻസ് വന്നപ്പോൾ മനിക്കേര് പൊതുവെ പേർഷ്യ പിന്നെ അവരുടെ ഭാഷ എന്ന് പറയുന്നത് വാസ്തവത്തിൽ മാനിയുടെ ഭാഷ പഹ്ലവിയൊന്നുമല്ല. മാനി അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം അറമായ ഭാഷയാണ്, പൗരസ്ത്യ സുറിയാനിയാണ് അയാൾ അദ്ദേഹത്തിൻ്റെ ഭാഷ. അദ്ദേഹം ഏഴ് പുസ്തകം രചിച്ചിട്ടുണ്ട്. ആ ഏഴ് പുസ്തകത്തിൽ ഒരെണ്ണം ഷബുരാഹൻ എന്ന് പറയുന്നൊരു പുസ്തകം, അത് ഈ ഷാപ്പൂർ ഒന്നാമന് സമർപ്പിച്ചൊരു പുസ്തകമാണ്. അദ്ദേഹം രാജാവിന് സമർപ്പിച്ച പുസ്തകമായതുകൊണ്ട് രാജാവിൻ്റെ ഭാഷയിൽ അദ്ദേഹം എഴുതി. ബാക്കിയുള്ള എല്ലാ പുസ്തകവും അദ്ദേഹം എഴുതിയിരിക്കുന്നത് സുറിയാനിയിലാണ്. പക്ഷേ ഇവർ പ്രചരിപ്പിച്ച പല കാര്യങ്ങളും ഇവിടെ മനിക്കേയ ഭാഷയാണ് പഹ്ലവി എന്നുള്ളതാണ്. ശരിയാണ്, മനിക്കേയർ പിന്നീട് പഹ്ലവി അത് വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ അടിസ്ഥാന ഭാഷ അതൊന്നും ആയിരുന്നില്ല.
ആയിരുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബർണൽ ഈ പഹ്ലവി കണ്ടുകൊണ്ട് പറഞ്ഞു ഇത് പിന്നെ മനിക്കേയ മനിക്കേയരുടെ ഭാഷയാണല്ലോ.
എനിക്ക്
അപ്പോൾ ഈ പിൽക്കാലത്ത് മനിക്കേരെ തുടർന്ന് പിന്നീട് ഇവിടെ നെസ്റ്റോറിയൻ ക്രിസ്ത്യൻസ് വന്നു. അപ്പോൾ അവർ മനിക്കേരെ പതുക്കെ പിന്നെ എന്തെടുത്തു, വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അവർ കൊണ്ടുവന്ന ഒരു സ്ലീബയാണ്, കുരിശാണ് ഇത്. അതിനകത്ത് പിന്നെ ഒരു ലിഖിതം എഴുതി വച്ചിരിക്കുന്നത് അവർക്ക് വേണ്ടിയാണ്. ആർക്ക് വേണ്ടി? അതായത് നമ്മൾ മുസ്ലിങ്ങളെ പിന്നെ സുവിശേഷീകരിച്ച് കഴിയുമ്പോൾ അറബി ഭാഷയിൽ ബുക്ക്ലെറ്റ് അവർക്ക് കൊടുക്കുന്നു.
ബൈബിൾ എഴുതും
ഹിന്ദു സന്യാസിമാർക്ക് വേണ്ടി നമ്മൾ സംസ്കൃതത്തിൽ ഒരു ബുക്ക്ലെറ്റ് കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ മനിക്കേയർക്ക് പിന്നെ ഒരു കുരിശ് കൊടുത്തു. ആ കുരിശിൽ
പല്ലവി ഭാഷയിൽ.
പഹ്ലവി ഭാഷയിൽ എഴുതി വെച്ചു. ഇതാണ് ഇതിൻ്റെ ഒരു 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 സ്ലീവായെക്കുറിച്ചുള്ള തർക്കങ്ങൾ തുടങ്ങുന്ന അവിടെയാണ്.